നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ എരിശ്ശേരി വീണ്ടും ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ മത്തനും വൻപയറൊക്കെ ഉണ്ടായപ്പോൾ അതൊന്ന് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒട്ടും അറിയാത്തവർക്കും ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അതുപോലെ തന്നെ ചാനലിടുന്ന കൂടുതൽ വീഡിയോസും വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസിൻ്റെയാണ്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടു തുടങ്ങുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ എരിശ്ശേരിയിലേക്കുള്ള വൻപയർ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് അതൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. തലേ ദിവസം വെള്ളത്തിലിടുന്നതാവുമ്പോൾ ഒരു വിസിലൊക്കെ വന്നാൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതാണ് മാറ്റി വെച്ചിട്ടുണ്ട്, അത് വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് മാത്രം. ഇനി ഒരു ചട്ടിയിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം, ഒരു കപ്പോളം മത്തൻ തൊലിക കളഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കീറിയതും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം, മത്തൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മൺചട്ടിയിലായത് കാരണം നമ്മൾ ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കേണ്ടതുണ്ട്. ഈ സമയത്ത് ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും മത്തനും മാത്രം വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ആദ്യം തന്നെ വൻപയറൊന്ന് വേവിച്ച് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ മത്തൻ അവിടെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. വൻപയർ ചേർ വേവിക്കുന്ന സമയത്ത് ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി വേണം നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അത്യാവശ്യം വെന്തിരിക്കണത്. അപ്പോൾ ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവുന്ന വരെ ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കണം. ഈ സമയത്ത് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വൻപയറും മത്തനൊക്കെ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര ചേർത്തിട്ട് നല്ലൊരു ഒരു സ്വീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചേർക്കാറുണ്ട്. ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ. ഇനി ശർക്കരയൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി അതുപോലെ തന്നെ വെള്ളം വറ്റുന്നവരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ആ സമയത്ത് അതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കാൻ പോവുകയാണ്. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഞാനൊരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഒരു മുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ചെറിയ ഒരു അല്ലി ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മത്തനും വൻപയറൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് അതിലെ വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് ഇനി നമ്മൾ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പൊന്ന് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൽ ഉപ്പൊക്കെ പാകല്ലേ എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു എരിശ്ശേരിയാണ് കേട്ടോ അത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മുടെ മത്തൻ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത് ഞാൻ ചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഒരു അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ട് ഇതേപോലെ ചിരകിയത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ഇളക്കി ഇളക്കി തന്നെ നമുക്കൊരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ല കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇളക്കി ഇളക്കി നമുക്കതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ചെറുകിയ തേങ്ങ ഇവിടെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഇലശ്ശേരിയുടെ എരിശ്ശേരിയുടെ കറക്റ്റൊരു പരുവം. ഇനി നമ്മൾ അതിൽ എരിശ്ശേരിയിലേക്ക് അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വറുത്ത തേങ്ങയും കൂടെ എരിശ്ശേരിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കളർ, നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിന് മുന്നേ നമ്മളതൊന്ന് വറുത്തിടണം കേട്ടോ. അപ്പോൾ അതേ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കടുക് നന്നായിട്ട് പൊട്ടി വന്ന സമയത്ത് ഒരു വറ്റൽമുളക് നടുകയറിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കറിയിലേക്ക് വറുത്തങ്ങ് കോരിയിട്ട് കൊടുത്ത് നമ്മുടെ അടിപൊളി എരിശ്ശേരി, വറുത്ത എരിശ്ശേരി ഇവിടെ റെഡിയാണ്. നമ്മുടെ സദ്യയുടെ കൂടെയൊക്കെ ഒഴിച്ചു കൂടാനാവാത്തൊരു അടിപൊളി വിഭവം തന്നെയാണ് കേട്ടോ അത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുറച്ച് സ്വീറ്റാണ്. പിന്നെ നല്ല മത്തനും വൻപയറൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. ചോറിൻ്റെയും അതുപോലെ കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള എരിശ്ശേരിയുടെ റെസിപ്പിയുടെ റെഡി ആയിട്ടുണ്ട്. സദ്യക്കൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും അറിയാത്തവരും പറ്റുകയാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കൂ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.